കൊച്ചി കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഇക്കുറി തീപാറും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചുവരവ് പ്രതീക്ഷിക്കുന്ന UDFന് കൊച്ചി കോർപ്പറേഷൻ വിജയം നിർണായകമാണ്. ഭരണ നേട്ടം വോട്ടാക്കി ഭരണത്തുടർച്ചയാണ് ഇടതു പ്രതീക്ഷ. 5 സീറ്റിൽ നിന്നുള്ള കുതിച്ചുചാട്ടമാണ് BJPയുടെ ലക്ഷ്യം. ഇതിനിടയിൽ മത്സരത്തിനിറങ്ങുന്ന kizhakkambalam 20 20 ആരുടെ വോട്ട് ചോർത്തും എന്നതും പ്രധാനമാണ്.
എറണാകുളം ജില്ലയെന്നാൽ കോൺഗ്രസിൻ്റെ പൊന്നാപുരം കോട്ട എന്നെല്ലാമാണ് വിളിപ്പേര്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ ജില്ല എന്ന വിശേഷണവും കൂടിയുണ്ട്. പലപ്പോഴും ഏറ്റവും കൂടുതൽ MLA-മാരെ നൽകുന്നതും ജില്ലയിൽ നിന്നാണ്. MP അടക്കം ഇവിടെ നിന്ന് കോൺഗ്രസിൻ്റെ സംഭാവനയാകുമ്പോൾ അപ്പോഴെല്ലാം ഇത്ര നേട്ടങ്ങളുണ്ടെങ്കിലും കൈപ്പിടിയിൽ ഒതുങ്ങാതെ പോകുന്നത് പലപ്പോഴും കൊച്ചിൻ കോർപ്പറേഷനിലെ തുടർ ഭരണമെന്ന സ്വപ്നമെല്ലാമാണ്. പലപ്പോഴും ഒരു കൈയകലത്തിലാണ് ആ സ്വപ്നം. ഇക്കുറി ആ ചീത്തപ്പേര് മാറ്റിയെടുക്കാനുള്ള മുഴുവൻ ശ്രമങ്ങളും കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. അതേസമയം വികസന പദ്ധതികൾ എണ്ണി പറഞ്ഞുകൊണ്ടാണ് ഇടതുമുന്നണി അധികാരമുറപ്പിക്കുവാൻ കൊച്ചിൻ കോർപ്പറേഷൻ ശ്രമിക്കുന്നത്. BJPയിൽ നിന്നും ശക്തമായ വെല്ലുവിളി ഇക്കുറി പ്രതീക്ഷിക്കാം. ഇതിനെല്ലാം ഇടയിലാണ് kizhakkambalam 2020യുടെ ഇക്കുറിയുള്ള രംഗപ്രവേശം. എന്താണ് കൊച്ചിൻ കോർപ്പറേഷനിൽ സംഭവിക്കുക തെരഞ്ഞെടുപ്പിൽ എന്നത് കാത്തിരുന്ന് കാണേണ്ടി വരുന്ന അവസ്ഥയാണ്. കഴിഞ്ഞ തവണ UDF വിമതരുടെ പിന്തുണയോടെയാണ് ഇടതുമുന്നണി ഭരണം പിടിച്ചത്. 74-ൽ നിന്ന് 2 സീറ്റ് ഉയർത്തി 76 സീറ്റുകളിലാണ് ഇക്കുറി കൊച്ചിൻ കോർപ്പറേഷൻ മത്സരം. കഴിഞ്ഞ തവണ LDF 33, UDF 32, BJP 5 എന്നതായിരുന്നു മുന്നണികളുടെ സീറ്റ് നില. 3 UDF വിമതരെയും ഒരു ഇടതു വിമതനെയും ഒപ്പം കൂട്ടി ഇടതുമുന്നണി ഭരണം പിടിച്ചപ്പോൾ പരമ്പരാഗത കോട്ടയിൽ കോൺഗ്രസിന് കാഴ്ചക്കാരായി നിൽക്കേണ്ടി വന്നു. ഉള്ളിലെ തർക്കങ്ങളെല്ലാം മാറ്റിവെച്ച് kochi തിരിച്ചുപിടിക്കാനുള്ള ശ്രമത്തിലാണ് DCC president Muhammad ഷിയാസിന്റെ നേതൃത്വത്തിൽ UDF. വെള്ളക്കെട്ടും തകർന്ന റോഡുകളും മുതൽ കൊതുക് ശല്യം വരെയുള്ള അടിസ്ഥാന പ്രശ്നങ്ങൾ ഉയർത്തിയാകും പ്രചാരണം.
കൊച്ചിൻ കോർപ്പറേഷനിൽ പണമുണ്ടെങ്കിൽ എന്തും നടക്കും, എന്ത് കാര്യങ്ങളും നടക്കും. ആ രീതിയിലേക്ക് കോർപ്പറേഷൻ അധപതിച്ചിരിക്കുന്നു. ഈ വിഷയങ്ങളെല്ലാം മുൻനിർത്തിയിട്ടുള്ള വ്യാപകമായ പ്രചരണം കോൺഗ്രസിന്റെ നേതൃത്വത്തിലുണ്ടാകും. തീർച്ചയായും കൊച്ചിയിലെ ജനങ്ങളത് ഏറ്റെടുക്കും.
വലിയ വികസന പദ്ധതികളാണ് ഇടതുമുന്നണിയുടെ തുറുപ്പുചീട്ട്. തുരുത്തി ഫ്ളാറ്റ്, ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ്, ഓൺലൈൻ ജനനമരണ രജിസ്ട്രേഷൻ, പുതിയ എറണാകുളം മാർക്കറ്റ് കെട്ടിടം, പട്ടിക അങ്ങനെ നീളുന്നു. അതുകൊണ്ട് ഭരണ തുടർച്ച തന്നെയാണ് ലക്ഷ്യമെന്ന് CPM ജില്ലാ സെക്രട്ടറി S Satheesh പറയുന്നു.
കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ കോർപ്പറേഷനിൽ ചെയ്യാൻ കഴിഞ്ഞ ഒരു കാലമാണ്. അത് പൊതുവെ ജനങ്ങളുടെ ഇടയിൽ നല്ല അംഗീകാരം നേടിയെടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. നീണ്ട 10 വർഷക്കാലം തുടർച്ചയായിട്ട് congress കൊച്ചിൻ കോർപ്പറേഷൻ കൈകാര്യം ചെയ്തു. കൊച്ചിൻ കോർപ്പറേഷൻ കൈകാര്യം ചെയ്യുന്ന ആ കാലയളവിൻ്റെ ഒരു പ്രത്യേകത, അതിലൊരു സമയം congress സംസ്ഥാനവും ഭരിക്കുന്നുണ്ട്, കേന്ദ്രവും ഭരിക്കുന്ന ഉണ്ടായിരുന്നു. അന്ന് അവർക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ഉൾപ്പെടെ നിരവധി കാര്യങ്ങൾ ഈ 5 വർഷക്കാലം കൊണ്ട് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ ആത്മവിശ്വാസത്തിന്റെ അടിത്തറ.
ഭരണം പിടിക്കാനായില്ലെങ്കിലും സീറ്റെണ്ണത്തിൽ 5-ൽ നിന്നുള്ള കുതിച്ചുചാട്ടമാണ് BJP ലക്ഷ്യം. കേന്ദ്ര സർക്കാർ ഫണ്ടിൽ നിർമ്മിച്ച പദ്ധതികളിൽ ഇടത് വലത് മുന്നണികൾക്ക് അവകാശമില്ലെന്നാണ് BJP വാദം.
ഈ kochi വികസിക്കണമെങ്കിൽ, ഈ കൊച്ചിയുടെ സമ്പൂർണ്ണമായിട്ടുള്ളൊരു വികസനം സാധ്യമാകണമെങ്കിൽ ഇവിടെ നരേന്ദ്രമോദിയുടെ പ്രവർത്തകർ, നരേന്ദ്രമോദിയുടെ ഒപ്പം നിൽക്കുന്ന ആളുകൾ ഈ കൊച്ചി കോർപ്പറേഷന്റെ ഭരണസാരഥ്യം ഏറ്റെടുക്കണമെന്ന് കൊച്ചി കോർപ്പറേഷൻ ജനങ്ങൾ വിശ്വസിക്കുകയാണ്. അവർ അതിനുവേണ്ടി ആഗ്രഹിക്കുകയാണ്. ഞങ്ങളതിനു വേണ്ടി ഞങ്ങളുടെ പ്രവർത്തകന്മാര്, ഞങ്ങളുടെ സഹപ്രവർത്തകന്മാർ, ഈ നാട്ടിലെ BJP സ്നേഹിക്കുന്ന ആളുകൾ, ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ആളുകൾ, അതിനുവേണ്ടി ഒരുമിച്ച് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഞങ്ങൾ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ തവണ പല സീറ്റിലും UDF കണക്കുകൂട്ടൽ തെറ്റിച്ചത് നിപുൺ ചെറിയാൻ എന്ന IT professional രൂപം നൽകിയ V4 Kochi എന്ന സ്വതന്ത്ര ആശയ കൂട്ടായ്മയുടെ സ്ഥാനാർത്ഥികളായിരുന്നു. ഇക്കുറി സമാന വെല്ലുവിളിയുമായി kizhakkambalam 2020 എത്തുന്നു. മുന്നണികളെ kochi നഗരത്തിന് മടുത്തു കഴിഞ്ഞതായി 2020യുടെ വിലയിരുത്തൽ.
ഇന്ന് ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിക്കുന്ന ഒരു പ്രദേശമാണ് കൊച്ചിൻ കോർപ്പറേഷൻ. വെള്ളക്കെട്ടായിക്കോട്ടെ, കൊതുക് ശല്യമായിക്കോട്ടെ, മാലിന്യമായിക്കോട്ടെ, ബ്രഹ്മപുരമായിക്കോട്ടെ, അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങൾ. അപ്പോൾ ഈ പറയുന്ന കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും മാറി മാറി വന്നെങ്കിലും ഒരു പരിഹാരവും ആർക്കും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല കൊച്ചിയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാനായിട്ട്. കാരണം വലിയ ഇത്രയും വരുമാനമുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ അഴിമതി നടക്കുന്ന ഒരു കോർപ്പറേഷനാണ് കൊച്ചി കോർപ്പറേഷൻ. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒരു മാറ്റം ഉണ്ടാക്കണം, ആ കൊച്ചിയെ രക്ഷിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം.
2020 ആരുടെ ഏത് മുന്നണിയുടെ വോട്ടുകളാകും ചോർത്തുക എന്നത് ഇരുമുന്നണികൾക്കും ഒരുപോലെ ആശങ്കപ്പെടുത്തുന്ന ഒന്നാണ്. ചില സീറ്റുകളിലെങ്കിലും 2020 BJPയുമായി ധാരണയിലാകുമോ എന്ന ചർച്ചയും അഭ്യൂഹവും ശക്തമാണ്. തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും ഒരു മുന്നണിക്ക് ഒറ്റയ്ക്ക് മേധാവിത്വം നേടി ഭരണം പിടിക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ പൊതുവെ എല്ലാവർക്കും സംശയമുണ്ട്. കാരണം kochi നഗരസഭയിലെ കണക്കും കാര്യങ്ങളുമെല്ലാം അത്രമേൽ സങ്കീർണമായിരിക്കുകയാണ്. അങ്ങനെ ഒരു മുന്നണിക്ക് അത് നേടാൻ കഴിയുമെങ്കിൽ അത് നഗരസഭാ ഭരണം സംബന്ധിച്ചുള്ള കണക്കെടുപ്പ് ചരിത്രത്തിൽ ഏറ്റവും തിളക്കമുള്ള അധ്യായമായി മാറുകയും ചെയ്യും. കൊച്ചിയിൽ നിന്ന് ഡാനി പോൾ, News18.
Dani പോളാണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. ഡാനി, തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോരാട്ടം തന്നെയാണ് നടക്കാൻ പോകുന്നത്. കൊച്ചി കോർപ്പറേഷൻ ആരുടെ കയ്യിൽ ആയിരിക്കുമെന്നുള്ളത് ഒരുപക്ഷെ കേരളത്തിൻ്റെ ഹൃദയഭാഗം എന്ന് തന്നെ പറയാവുന്ന ഇടമാണ്, നമ്മുടെ വ്യാവസായിക തലസ്ഥാനമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഇടമാണ്. അതുകൊണ്ട് തന്നെയൊക്കെ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം kochi അവരുടെ കണ്ണെപ്പോഴും ഉള്ള ഇടം കൂടിയാണ്. ഇത്തവണ ഭരണമുന്നണി നേരിടുന്ന വെല്ലുവിളി എന്താണ്? പ്രതിപക്ഷത്തിൻ്റെ പ്രതീക്ഷകൾ എപ്രകാരമാണ്?
അഭിലാഷ, ഇതിൽ കൊച്ചി കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ച് നാളുകളായുള്ള ഒരു വലിയ വിഷയം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായ ചില ആവശ്യങ്ങളാണ്. പ്രത്യേകിച്ച് അത് വെള്ളക്കെട്ട്, അതോടൊപ്പം തന്നെ ഈ കൊതുക് നിർമ്മാർജ്ജനം, അത് റോഡുകളുടെ വിഷയങ്ങൾ, ഇത് ഇങ്ങനെ നിരവധിയായ കാര്യങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ടുള്ള വിഷയങ്ങളുണ്ട്. അപ്പോൾ ഈ അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ വലിയ രീതിയിലുള്ളൊരു മാറ്റം വരുത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നൊരു അവകാശവാദമാണ് ഇടതു മുന്നണി പറയുന്നത്. പ്രത്യേകിച്ച് ഈ ചേരി നിർമ്മാർജ്ജനം അടക്കമുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ പാർപ്പിട പദ്ധതികളിലൂടെ അത്തരം കാര്യങ്ങളെല്ലാം തന്നെ തുരുത്തി ഫ്ലാറ്റെല്ലാം തന്നെ അതിനൊരു ഉദാഹരണമായി എടുത്ത് കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കുടിവെള്ള പദ്ധതികൾ പലതും തന്നെ പ്രാവർത്തികമാക്കാനായിട്ട് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. കൊതുക് ശല്യത്തിനൊരു പരിധിവരെയെങ്കിലും പരിഹാരം കാണാനായിട്ട് സാധിച്ചു. അങ്ങനെ നിരവധിയായ ഒരു അവകാശ മുഖങ്ങളിലേക്കെല്ലാം തന്നെ ഇടതുമുന്നണി ചെല്ലുന്നുണ്ട്. ജനന മരണ രജിസ്ട്രേഷൻ അത് ഓൺലൈനാക്കുകയും ചെയ്തു. അങ്ങനെ നവീകരണത്തിൻ്റെ ഒരു പാതയിലേക്ക് kochi നഗരത്തെ തന്നെ ഒരു മിനുക്ക് പണികൾ നടത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെല്ലാം തന്നെ ഇടതുമുന്നണിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നൊരു വിലയിരുത്തലുണ്ട്. വലിയ രീതിയിലുള്ള ഒരു ക്രൈസിസ് അവർ തുടക്കകാലത്ത് നേരിടുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഭരണം പിടിക്കുക എന്ന രീതിയിലേക്കെല്ലാം തന്നെ വരുമ്പോൾ വിമതരെ അടക്കം കൂട്ടി നിർത്തിയാണ് ഇടതുമുന്നണിക്കൊപ്പം ചേർത്തുകൊണ്ടാണ് ഭരണം നിലനിർത്തിക്കൊണ്ടു പോകുന്നത്. അത് എത്ര കാലം എന്ന രീതിയിലെല്ലാം തന്നെ വലിയ ചോദ്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതിനെയെല്ലാം അത്തരം രാഷ്ട്രീയപരമായ വെല്ലുവിളികളെല്ലാം തന്നെ അതിജീവിച്ച് 5 വർഷത്തിലേക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നാണ്. അങ്ങനെ തിളക്കമുള്ള പലതും ഇടതുമുന്നണി അവകാശപ്പെടുന്നു. 20 രൂപയ്ക്ക് ഊണ് കിട്ടുന്ന ആ സമൃദ്ധി എന്ന പദ്ധതി, അതിലേറ്റവും എടുത്ത പറയേണ്ട പദ്ധതി, പ്രധാന സാധാരണക്കാർക്ക് പ്രയോജനം ചെയ്യപ്പെടുന്ന പദ്ധതികളോ ഒന്നാണ് she lodge അടക്കമുള്ള ആ കാര്യങ്ങൾ. അങ്ങനെ നിരവധിയായ കാര്യങ്ങൾ എടുത്ത് ഉയർത്തി കാണിക്കുന്നുണ്ട്. ബ്രഹ്മപുരം പദ്ധതിയിൽ അവിടെ തീ പടർന്നുവെങ്കിൽ കൂടി അതിലൊരു വലിയ രീതിയിൽ അത് കുറ്റമറ്റ രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പിന്നീട് കഴിയുകയും ചെയ്തു എന്ന് പറയുന്നു. ഒപ്പം BPCLന്റെ സഹകരണത്തോടു കൂടി അവിടെ ഒരു വലിയ പദ്ധതി, വൈദ്യുത പദ്ധതി തന്നെ ആവിഷ്കരിക്കുന്നതിൻ്റെ അവസാന ഘട്ടത്തിലേക്കെല്ലാം എത്തിച്ചേരുന്നു. അങ്ങനെ ഇടതുമുന്നണിക്ക് എന്തുകൊണ്ടും അവകാശപ്പെടാൻ കഴിയുന്ന രീതിയിലേക്കെല്ലാം തന്നെ കാര്യങ്ങൾ കൊണ്ടുപോയെന്ന് പറയുമ്പോൾ മറുഭാഗത്ത് പ്രതിപക്ഷത്തിൻ്റെ ആരോപണം അതും വളരെ ശക്തമായിട്ട് തന്നെ തുടരുന്നു. കാരണം ഇത്തരം പദ്ധതികളെല്ലാം പലതും തന്നെ തുടങ്ങി വെച്ചത് തങ്ങളുടെ കാലത്താണ് എന്നതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവകാശവാദവുമായിട്ട് വരുന്നത്. പലതിനും തടസ്സം നിന്ന് തങ്ങളുടെ ഒരു 2 ടേമുകളിലായിട്ട് പലതിനും തടസ്സം നിന്നത് അന്ന് ഇടതുപക്ഷം തന്നെയായിരുന്നു. ഇതൊന്നും പൂർത്തീകരിക്കാൻ സമ്മതിക്കാതിരുന്നതാണ്. ആ പദ്ധതികളെല്ലാം തന്നെ നേരത്തെ പൂർത്തീകരിക്കേണ്ടതായിരുന്നു. പക്ഷേ അത് സമ്മതിച്ചില്ല. വലിയ തടസ്സമായിട്ട് അവർ നിന്നു എന്നതെല്ലാം തന്നെയാണ് പ്രതിപക്ഷം, congress ഇക്കാര്യത്തിലെല്ലാം തന്നെ പറയുന്നത്, UDF ഇക്കാര്യത്തിലെല്ലാം തന്നെ പറയുന്നത്. അതുകൊണ്ട് ഇന്നുണ്ടായിരിക്കുന്ന പല നേട്ടങ്ങളുടെയും അവകാശം തങ്ങൾ തന്നെയാണ് എന്ന് പറയുന്നു. പക്ഷേ ഇപ്പോഴും ഈ അവകാശവാദത്തിനൊപ്പമുള്ള ഒരു മേനി പറച്ചിലെ അത്തരം കാര്യങ്ങളിലേക്ക് ഇടതുമുന്നണിക്ക് കഴിയില്ല എന്ന് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം ഈ അടിസ്ഥാനപരമായ പ്രശ്നങ്ങളിൽ വെള്ളക്കെട്ട് ഉൾപ്പെടെയുള്ള അരമണിക്കൂർ മഴ പെയ്താൽ അരയ്ക്കൊപ്പം വെള്ളമെന്ന രീതിയിലുള്ള ഒരു ക്യാമ്പയിൻ അടക്കം പ്രതിപക്ഷമെല്ലാം തന്നെ നടത്തിയിരുന്നു. ഹൈക്കോടതി ഒരു ഭാഗത്ത് വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിൽ വലിയ ഇടപെടലുകൾ നടത്തിയെന്നെല്ലാം തന്നെ ശ്ലാഘനീയമായി ഇടപെടൽ നടത്തിയെന്നെല്ലാം ഹൈക്കോടതി പറയുമ്പോൾ പോലും ഇനിയും പരിഹരിക്കാൻ പെടാത്ത പ്രശ്നങ്ങളുണ്ട് എന്നതാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാണി.
ശരി, ഇപ്പോൾ കൗൺസിലർ MG Aristotle telephone ലൈനിൽ ഉണ്ട്. അരിസ്റ്റോട്ടിൽ, ഇതിലിപ്പോൾ കോർപ്പറേഷൻ ഭരണം എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. പൊതുവെ kochi എപ്പോഴും UDFന് അനുകൂലമാകുന്ന ഒരു പ്രദേശമാണ്. അവിടെ നിന്ന് MP അടക്കം ഉണ്ടാകുമ്പോൾ പോലും എന്നാൽ അവർ അങ്ങനെ അതിതീവ്രമായ രാഷ്ട്രീയ സ്വഭാവം പുലർത്തുന്നവരുമല്ലല്ലോ. ഇത്തവണ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ kochi corporation അനുകൂലമാകുന്ന, കോൺഗ്രസിന് അനുകൂലമാകുന്ന ഘടകങ്ങൾ എന്തൊക്കെയെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
kochi നഗരത്തിന്റെ വികസനത്തിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായാണ് പ്രതിപക്ഷ കക്ഷികളെന്ന നിലയിൽ congress kochi നഗരസഭയിൽ ഇടപെട്ടിട്ടുള്ളത്. നഗരത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ MLA-യും കൊച്ചിയുടെ MLA-മാരായിട്ടുള്ള TJ വിനോദും MP IB ഈഡനും ഉമാ തോമസും ഒക്കെയുള്ള ആളുകൾ വളരെ വ്യക്തമായ വികസന കാഴ്ചപ്പാടുകളോടുകൂടി തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. പക്ഷേ 1032 കോടി രൂപയാണ് CSML പദ്ധതിയിലൂടെ kochi നഗരത്തിന് വിനിയോഗിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ 1000 പരം കോടി രൂപ ചെലവഴിക്കപ്പെടുമ്പോൾ നമ്മളൊന്ന് കാണേണ്ടത് 1000 കോടി ചെലവഴിച്ച ഒരു നഗരത്തിന്റെ വികസനമാണോ ഈ നഗരത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് നമ്മളൊന്ന് ആത്മപരിശോധന നടത്തേണ്ടതുണ്ട്. വെള്ളക്കെട്ട് ഉൾപ്പെടെയുള്ള കനാൽ റീജനറേഷൻ പദ്ധതികൾ ഉൾപ്പെടെ ഈ നഗരത്തിന്റെ അടിസ്ഥാന വികസനത്തിന് ഏറ്റവും ആവശ്യമായ സ്വീവേജ് സെപ്റ്റേജ് പ്ലാന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വലിയ മാറ്റമൊന്നുമില്ലാതെ 1000 കോടി രൂപ CSML പദ്ധതിയിലൂടെ kochi നഗരസഭ ചിലവഴിച്ചു കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അതിന്റെ കൃത്യമായ കണക്കുകൾ, അതെങ്ങനെയാണ് ചിലവഴിക്കപ്പെട്ടിട്ടുള്ളത്, അതിന്റെ കാഴ്ചപ്പാടുകൾ, അതിന് നഗരസഭയിൽ ഉണ്ടാക്കിയ ഒരു കൗൺസിലുണ്ട്, ADB പ്രോജക്റ്റുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയ കാഴ്ചപ്പാടുകളുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി മറ്റ് പദ്ധതികളിലേക്ക് ഈ പണം ചെലവഴിക്കപ്പെട്ടപ്പോ ഈ നഗരത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിക്കപ്പെട്ടോ എന്നുള്ളതാണ്. ഇന്ന് കൊച്ചിയുടെ അവസ്ഥ നമുക്കറിയാം. ലഹരി മാഫിയ കൈയടക്കിയിട്ടുള്ള ഒരു നഗരമായി kochi മാറുകയാണ്. അപ്പോ നഗരത്തിന്റെ വികസന കാഴ്ചപ്പാടുകളിൽ CSML നമ്മുടെ സ്മാർട്ട് സിറ്റി ആക്കുന്നതിന് വേണ്ടി 1000 കോടി ചെലവഴിച്ചപ്പോ അതിന്റെ അകത്ത് നിന്ന് ചെലവഴിച്ച നഗരസഭയ്ക്ക് ചില വാഹനങ്ങൾ, ചില പദ്ധതികൾ, അതാണ് P&T ray പദ്ധതി ഉൾപ്പെടെ. റേ പദ്ധതി ഉണ്ടാക്കുമ്പോൾ നഗരസഭയുടെ തനത് വരുമാനത്തിൽ നിന്നാണ് നഗരസഭ ഉണ്ടാക്കിയത്. എന്നാൽ ഈ CSML കഴിയാൻ പോകുമ്പോൾ എങ്ങനെയാണ് പണം എക്സ്പെൻഡിച്ചർ ആക്കേണ്ടത് എന്നതുകൊണ്ട് ആ പണം ഈ റേ പദ്ധതിയിലേക്ക് ഉപയോഗിച്ചതുകൊണ്ട്, കെട്ടിടം നിർമ്മിച്ചത് കൊണ്ട് ഈ നഗരത്തിന്റെ വികസന കാഴ്ചപ്പാട് പൂർത്തീകരിക്കുകയല്ല.
ശരി,
ഇവിടെ കോടിക്കണക്കിന് ആയിരക്കണക്കിന് കോടി രൂപ ചെലവഴിച്ചപ്പെട്ട ഒരു നഗരത്തിന്റെ സ്ഥിതി പരിതാപകരമാണ് എന്ന് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നുള്ളതാണ്.
യെസ്, അങ്ങനെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന പ്രതീക്ഷ congress വെച്ച്. കൊച്ചി കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഇക്കുറി തീപാറും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചുവരവ് പ്രതീക്ഷിക്കുന്ന UDFന് കൊച്ചി കോർപ്പറേഷൻ വിജയം നിർണായകമാകും. ഭരണനേട്ടം വോട്ടാക്കി ഭരണ തുടർച്ചയാണ് ഇടതുമുന്നണിയുടെ പ്രതീക്ഷ. 5 സീറ്റുകളിൽ നിന്നുള്ള കുതിച്ചുചാട്ടമാണ് BJP ലക്ഷ്യം വയ്ക്കുന്നത്. അതേസമയം Twenty 20 ഇത്തവണ കളത്തിലിറങ്ങുമ്പോൾ അവർ ആരുടെ വോട്ടാണ് ചോർത്തുക എന്നതും പ്രധാനപ്പെട്ടതായി മാറും.
ഡാനി പോൾ തുടരുന്നുണ്ട്. ഡാനി, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒട്ടേറെ വിഷയങ്ങൾ കൊച്ചി കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം അഭിസംബോധന ചെയ്യേണ്ടതായി വരുന്നുണ്ട്. അവിടുത്തെ ജനങ്ങളുടെ ഒരു പ്രത്യേകതയുണ്ടല്ലോ, അതിപ്പോൾ ഈ നഗരകേന്ദ്രീകൃതമാകുന്ന ജനതയുടെ അതേ സ്വഭാവം അവിടെ വളരെ പ്രകടമാണ്. അവർക്കങ്ങനെ കൃത്യമായൊരു ആഭിമുഖ്യമൊന്നും ആരോടും ഉണ്ടാകണമെന്നില്ല. പക്ഷെ വികസനത്തിനും അടിസ്ഥാന സൗകര്യ വികസനത്തിനുമൊക്കെ ഊന്നൽ നൽകുന്ന ഒരു പശ്ചാത്തലം ആണവർ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ വോട്ടുകൾ എവിടേക്ക് വേണമെങ്കിലും മറയാം. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ UDF പുലർത്തുന്ന ഒരു മുൻകൈ, അതോടൊപ്പം തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മേൽക്കൈ, പക്ഷേ തിരിച്ച് കോർപ്പറേഷനിലേക്ക് വരുമ്പോൾ മറ്റൊരു സാഹചര്യം, അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ ഈ വോട്ട് വിഹിതങ്ങൾ ഇത്തവണ ഏത് നിലയിലായിരിക്കും അവിടെ സ്വാധീനിക്കുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
ഇതിൽ കഴിഞ്ഞ തവണ ഈ വോട്ട് അതിൽ കൃത്യമായ ഒരു പാറ്റേൺ എന്ന് പറയുമ്പോൾ അതിലെ കഴിഞ്ഞ തവണ ഒരു IT professional Nipun Cherian നേതൃത്വം നൽകിയ ഒരു V4 Kochi എന്ന് പറഞ്ഞ ഒരു സംഘടന, അവരുടെ നേതൃത്വത്തിൽ പലയിടങ്ങളിലും തന്നെ സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു. പക്ഷേ ഈ സ്ഥാനാർത്ഥികൾക്കെല്ലാം തന്നെ ഒരു ആവശ്യമായ ഒരു വോട്ട് വിഹിതം അവർക്ക് നേടാൻ കഴിഞ്ഞു. ഇവർ ജയിച്ചില്ലെങ്കിൽ കൂടിയും മറ്റു പലരുടെയും ജയപരാജയങ്ങൾക്ക് ഇവർ കാരണമായി എന്നതാണ്. അത് നേരത്തെ അഭിലാഷ് പറഞ്ഞതുപോലെ ആരോടും കൂറില്ലാത്ത, അങ്ങനെ പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ ചായ്വോ കാര്യങ്ങളോ ഇല്ലാതെ അത് പുതിയതെന്തോ അത് ഒന്ന് പരീക്ഷിച്ച് നോക്കാം, അല്ലെങ്കിൽ അതൊന്ന് സ്വീകരിച്ച് നോക്കാം എന്ന് വിശ്വസിക്കുന്ന ഒരു വലിയ വിഭാഗം, ഒരു മൈഗ്രന്റ് എന്ന് പറയാവുന്ന രീതിയിലുള്ള ഒരു ഭാഗം വേറെ kochi കേന്ദ്രീകരിക്കുന്നുണ്ട്. കൊച്ചി കോർപ്പറേഷൻ അടക്കം അവരെ വോട്ടർമാരാണ്. അവരെ തീർച്ചയായും തന്നെ അവരെല്ലാം ഇത് ഈ ഇത്തരം ആളുകളുടെ ജാതകം നിർണ്ണയിക്കൽ അവർക്ക് വ്യക്തമായ രീതിയിലൊരു പങ്കുണ്ട് എന്നതാണ്. അങ്ങനെയാണ്, അതുകൊണ്ട് തന്നെയാണ് V4 കൊച്ചിക്ക് കുറേയധികം വോട്ടുകൾ നേടാൻ കഴിഞ്ഞത്. അതേതായാലും അത് ആ വർഷം അതുകൊണ്ട് തന്നെയാണ് ഈ വളരെ നിർണായകമായ ഒരു മേൽക്കൈ ആർക്കും നേടാൻ കഴിയാതെ പോയതും വിമതരുടെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇടതുമുന്നണിക്ക് ഭരണം കൊണ്ടുപോകേണ്ട അവസ്ഥയിലേക്കെല്ലാം തന്നെ എത്തിച്ചതിൻ്റെ എല്ലാം തന്നെ ഒരു സാഹചര്യം അത് തന്നെയാണ്. ഇവർ ആരുടെ എല്ലാം വോട്ട് വിഭജിക്കപ്പെടുമെന്ന കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. അതുപോലെ അതിനേക്കാൾ സങ്കീർണമായിരിക്കും 2020 കടന്നു വരുമ്പോൾ ഉണ്ടാകുന്നൊരു സാഹചര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ മുന്നണികൾ അവരത്ര വെല്ലുവിളിയല്ല, അല്ലെങ്കിൽ അവർ ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല, രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നില്ല എന്നതെല്ലാം പറഞ്ഞ് മാറ്റി നിർത്താമെങ്കിൽ കൂടിയും അങ്ങനെയല്ല, പൊതുവിലുള്ള ഒരു വോട്ടിംഗ് കാര്യങ്ങളെല്ലാം തന്നെ വരുമ്പോൾ അതെല്ലാം തന്നെ സ്വാധീനിക്കപ്പെടുന്നുണ്ട്. വലിയ രീതിയിൽ തന്നെ പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെ തന്നെ മാറ്റി ചിന്തിക്കാൻ ഈ മുന്നണി രാഷ്ട്രീയങ്ങൾക്കപ്പുറം പലതും ഇവിടെ വേണ്ടതാണ് എന്നതെല്ലാം പറഞ്ഞ് മാറ്റി ചിന്തിക്കാൻ കഴിവുള്ള ഒരു യുവതയുടെ വോട്ട് വാങ്ങിക്കാൻ ഇവർക്ക് സാധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. ആ വോട്ട് ഇത്തവണയും അത്തരം രീതിയിലേക്ക് വരികയാണെങ്കിൽ തീർച്ചയായും തന്നെ അത് ഇക്കുറി കുറച്ചുകൂടി സങ്കീർണമാക്കപ്പെടുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. ഒരു മുന്നണിക്ക് ഒറ്റയ്ക്ക് ഒരു മേധാവിത്വത്തിലേക്ക് പോകാൻ കഴിയുമോ എന്ന കാര്യം സംശയിക്കപ്പെടുന്നതും അവിടെയാണ്. കാരണം ഒരു മുഴുവൻ ശക്തിയോടുകൂടി 2020 എല്ലാ ഇടങ്ങളിലും മത്സരിച്ചാൽ അത് സ്വാധീനിക്കപ്പെടുക തന്നെ ചെയ്യും എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. അങ്ങനെ ആ രീതിയിലേക്ക് മാറി ചിന്തിക്കാൻ തയ്യാറാവുന്ന ഒരു യുവതലമുറ വലിയ രീതിയിൽ തന്നെ വർദ്ധിക്കുന്നു എന്നതാണ്. പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയ ക്യാമ്പയിനും കാര്യങ്ങളുമെല്ലാം തന്നെ അവർക്കിടയിൽ കാര്യമായ രീതിയിലുള്ള പ്രതിഫലനമെല്ലാം തന്നെ ഉണ്ടാക്കുകയും ചെയ്യും. ഒരുപക്ഷെ അവരായിരിക്കും ഇക്കുറി കൊച്ചിൻ കോർപ്പറേഷനിലൊരു ഭരണം ആരുടേതെന്നതെല്ലാം തന്നെ നിർണ്ണയിക്കുക. അഭിലാഷ്.
ശരി ശരി. ഇപ്പോൾ PS Shaiju, BJP നേതാവ് ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ ഷൈജു, BJPയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ അധികം വേരോട്ടം ഉള്ള ഒരു ഇടമായി നമുക്ക് കൊച്ചിയെ വിലയിരുത്താൻ സാധിക്കില്ല. പക്ഷേ BJP ഘട്ടം ഘട്ടമായുള്ള വളർച്ചയാണല്ലോ പൊതുവെ പ്രതീക്ഷിക്കുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നേട്ടം എത്രത്തോളം ഉയർത്താൻ പറ്റും എന്നുള്ളതാണ് BJPയുടെ ഒരു കണക്ക് കൂട്ടൽ.
ഇവിടെ തെരഞ്ഞെടുപ്പ് BJP മുന്നോട്ട് വെക്കുന്നത് വികസിത കേരളം, വികസിത kochi എന്ന കാഴ്ചപ്പാടാണ്. ഇന്ന് കൊച്ചിയിലൂടെ നടക്കുന്ന, അല്ലെങ്കിൽ കൊച്ചിയിൽ വന്നിട്ടുള്ള എല്ലാ ആളുകൾക്കറിയാം, ഇവിടെ കാണുന്ന വികസന പദ്ധതികൾ എല്ലാം നരേന്ദ്രമോദി സർക്കാർ കൊടുത്ത പദ്ധതികളാണ്. കഴിഞ്ഞ കാലങ്ങളിൽ വികസനം വരും, വികസനം വരും, അല്ലെങ്കിൽ വികസനം വരാൻ പോകുന്നു എന്ന് പറയുന്നതല്ലാതെ വികസനത്തിലൂടെ നടക്കാൻ സാധിക്കുന്നത്, വികസനത്തിന്റെ ആ ഒരു വായു ശ്വസിക്കാൻ സാധിക്കുന്നത് കൊച്ചിയിൽ നമുക്ക് കാണാം. അത് നരേന്ദ്രമോദി സർക്കാർ അല്ല, അങ്ങനെ തന്നെ വിലയിരുത്താൻ സാധിക്കുള്ളൂ ആണല്ലോ.
അങ്ങനെ നമുക്ക് പൂർണ്ണമായും വിലയിരുത്താൻ സാധിക്കുമോ? അങ്ങനെ നരേന്ദ്രമോദി വന്നതിന് ശേഷം മാത്രമാണ് കൊച്ചിയുടെ വികസനമെന്ന്?
2014 അതെ 2000
kochi കാലങ്ങളായി തന്നെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നഗരം, കേരളത്തിന്റെ വ്യാപാര തലസ്ഥാനം എന്നുള്ളതൊക്കെ കാലങ്ങളായി അങ്ങനെയല്ലേ?
വ്യാപാര തലസ്ഥാനത്ത് ഒരു കാര്യം മനസ്സിലാക്കണം നിങ്ങൾ. അരമണിക്കൂറും മഴ പെയ്ത് കഴിഞ്ഞാൽ അരക്കൊപ്പം വെള്ളമുള്ള കേരളത്തിലെ ഏറ്റവും നല്ല വ്യാപാര തലസ്ഥാനമാണ് kochi. അതിലുത്തരവാദി ഈ കേരളം അല്ലെങ്കിൽ കൊച്ചി കോർപ്പറേഷൻ മാറി മാറി ഭരിച്ചിട്ടുള്ള കോൺഗ്രസും CPM ആണ്. യാതൊരു സംശയവും വേണ്ട കാര്യത്തിൽ. നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷമാണ്, ഞാൻ പറഞ്ഞു നിർത്തട്ടെ, ഇവിടെ സ്മാർട്ട് മിഷൻ പദ്ധതി കൊണ്ടുവന്നത്. CSML എന്ന് പറഞ്ഞുകൊണ്ട് kochi നഗരത്തിന്റെ എല്ലാ സ്ഥലങ്ങളിലും Kochi smart mission limited CSML board കാണുന്നുവെങ്കിൽ അത് തുടക്കം കുറിച്ചത് നരേന്ദ്രമോദി ഗവൺമെന്റാണ്. ആ പദ്ധതിക്ക് വേണ്ട 1100 കോടി രൂപയിൽ 550 കോടി രൂപ കൊടുത്തിരിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റാണ്. നരേന്ദ്രമോദി സർക്കാർ കൊടുത്ത തുക കൊണ്ടാണ് ഇന്ന് കൊച്ചിയിൽ കാണുന്ന വികസന പദ്ധതികളുടെ പല പദ്ധതികളും ഇന്ന് പൂർത്തീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് മുന്നോട്ട് വെക്കാനുള്ള മുദ്രാവാക്യം വികസിത kochi എന്ന മുദ്രാവാക്യമാണ്. കൊച്ചിയുടെ വികസനം സാധ്യമാകണമെങ്കിൽ നരേന്ദ്രമോദിയുടെ അണികൾ അല്ലെങ്കിൽ നരേന്ദ്രമോദി അനുകൂലിക്കുന്ന ആളുകൾ കൊച്ചി കോർപ്പറേഷന്റെ ഭരണസാരഥ്യം ഏറ്റെടുക്കണമെന്ന് കൊച്ചിയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ഇത് യാഥാർത്ഥ്യമാണ്. ഇവിടെ കാലങ്ങളായിട്ടുള്ള കൺവെൻഷണൽ മെത്തേഡുകൾ പറഞ്ഞുകൊണ്ട് CPM മുൻതൂക്കം, കോൺഗ്രസിന് മുൻതൂക്കം, അല്ലെങ്കിൽ മറ്റ് ഇത്, അത് ആ കാലഘട്ടം കഴിഞ്ഞു. പണ്ട് കാലത്തായിരുന്നു ദേശാഭിമാനി മാത്രം ചവച്ചു തുപ്പി അത് മാത്രമാണ് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ആളുകൾ പോയിരുന്നത്. ആ കാലഘട്ടമൊക്കെ പോയി.
അപ്പോൾ എന്താണ് അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിലെ BJPയുടെ പ്രതീക്ഷ അവിടെ?
ഞങ്ങൾ പറഞ്ഞല്ലോ, ഇന്നിപ്പോ കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരാണ്. കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന നേട്ടങ്ങളുടെ ഗുണഭോക്താക്കളായിട്ടുള്ള ആളുകളാണ് kochi നഗരസഭയ്ക്കകത്തുള്ളത്, ഇന്ത്യ മുഴുവനും ഉള്ളത്.
ശരി.
അപ്പോ അതിന്റെ ഗുണഫലങ്ങൾ അനുഭവിച്ച ആളുകൾ നരേന്ദ്രമോദി സർക്കാരിന്റെ ഏതെങ്കിലും ഒരു ഗുണഫലമില്ലാത്ത ഒരു വീട് പോലും ഇന്ന് ഇന്ത്യയില്ല എന്നുള്ളതാണ്. ഏതെങ്കിലും രീതിയിൽ സ്വാഭാവികമായിട്ട് അത് അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ അത് പ്രതിഫലിക്കും. അതുകൊണ്ട് മിന്നുന്ന ജയം, അത് സീറ്റുകളുടെ എണ്ണം എന്ന് പറയുന്ന സമയമായിട്ടില്ല, മിന്നുന്ന ജയം കൊച്ചി കോർപ്പറേഷനിൽ BJPക്ക് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറക്കവും വേണ്ട.
യെസ്, വളരെ നന്ദി ശ്രീ PS Shaiju ഞങ്ങളോട് പ്രതികരിച്ചതിന്. ഡാനി, BJPയും വലിയ പ്രതീക്ഷയാണ് തെരഞ്ഞെടുപ്പിൽ വെച്ച് പുലർത്തുന്നത്. പ്രത്യേകിച്ച് നേരത്തെ ഷൈജു സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിലെ തന്നെ പ്രധാന നഗരങ്ങളുടെ നവീകരണം, വികസനവും ഇതുമൊക്കെയായി ബന്ധപ്പെട്ട് വലിയ ഫണ്ടുകൾ ഉണ്ടായിരുന്നു. ആ ഫണ്ട് കൊച്ചിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നത് വസ്തുത തന്നെയാണ്. കൊച്ചിയും ആ സ്മാർട്ട് മിഷൻ പദ്ധതിയുടെ ഭാഗമായിരുന്നു എന്നത് വസ്തുതയാണ്. പക്ഷേ അത്തരം വിഷയങ്ങളടക്കം ജനങ്ങളിലേക്ക് എത്തിക്കാനും ഈ സൂചിപ്പിക്കുന്നത് പോലെയുള്ള ഒരു വലിയ നേട്ടത്തിലേക്ക് പോകാനുമൊക്കെ പറ്റുന്ന അവസ്ഥയിലാണോ ഇപ്പോൾ BJP അവിടെയുള്ളത്?
അഭിലാഷ്, BJP കഴിഞ്ഞ തവണ നേടിയത് 5 സീറ്റുകളാണ്. ഈ 5 സീറ്റുകളിൽ ചിലയിടങ്ങളിൽ 6 സ്ഥലത്ത് അവർ രണ്ടാമത് വന്നു എന്നതുകൂടി നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ടതുണ്ട്. അപ്പോൾ വലിയ രീതിയിലുള്ള മുന്നേറ്റം ചിലയിടങ്ങളിൽ ഉണ്ടാക്കാനായിട്ട് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ കഴിഞ്ഞ ഇടയായിട്ട് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അവർ അവകാശപ്പെടുന്ന യഥാർത്ഥ പ്രതിപക്ഷം തങ്ങളാണ് എന്ന രീതിയിൽ തന്നെ അവർ അവകാശപ്പെടുകയും അതിനകത്ത് സമരങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെ നടത്തുകയും ചെയ്യും. ഒരുപക്ഷെ ഒരു ചെറിയ വിഭാഗമെങ്കിലും വിശ്വസിക്കുന്നത് പൊതുവിൽ അതിന് ഈ കൗൺസിലിനകത്ത് വലിയ രീതിയിൽ ഒരു ഒറ്റക്കെട്ടായ ഒരു പ്രതിപക്ഷമാകാൻ UDFന് കഴിഞ്ഞിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. വലിയ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നതിലും അത് പ്രതിഫലിപ്പിക്കുന്നതിലും എല്ലാം തന്നെ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന കാര്യത്തിൽ അത് സംശയമുണ്ട്. അവിടെയാണ് ഈ NDA BJP അവിടെ സ്കോർ ചെയ്യുന്നു. അവിടെയാണ് പല സമരങ്ങളും കാര്യങ്ങളും എല്ലാം നടത്തി കുറച്ചുകൂടി ഏകോപനത്തോടെ അവർക്ക് പോകാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് അവർ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. പല മേഖലകൾ നേരത്തെ അത് മട്ടാഞ്ചേരിയിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്നുവെങ്കിൽ ചിലയിട ഒരു കൗൺസിലർ മാത്രം അവിടെ ഉണ്ടായിരുന്ന കാലമുണ്ടായിരുന്നു. പക്ഷേ അതിനിപ്പുറത്തേക്ക് വളരാനായിട്ട് അവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നതൊരു വസ്തുത തന്നെയാണ്. പ്രത്യേകിച്ച് മട്ടാഞ്ചേരിയും പള്ളുരുത്തിയും ഇപ്പോൾ ഇവിടേക്ക് വരുമ്പോഴേക്കും ഈ എറണാകുളം നഗര മധ്യത്തിൽ തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ടും ആ രീതിയിലേക്ക് ഈ 74 വാർഡുകളും അവർക്കൊരു സാന്നിധ്യമാകാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ വരുമ്പോൾ 6 ഇടങ്ങളിൽ അവർ രണ്ടാം സ്ഥാനത്തേക്ക് വരികയും ചെയ്യുന്നു. ഈ ഇവിടങ്ങളിലെല്ലാം തന്നെ ഈ സ്ഥലങ്ങളിലെല്ലാം അവർ ഇത്തവണ വിജയം സുനിശ്ചിതമാക്കുന്ന രീതിയിലേക്ക് പ്രവർത്തനം ഏകോപിപ്പിക്കുന്നു, മുന്നോട്ട് കൊണ്ടുപോകുന്നെല്ലാം തന്നെ അവർ അവകാശപ്പെടുന്നു. ഏതാണ്ട് 15ഓളം സീറ്റുകൾ തങ്ങൾക്ക് വിജയിക്കാൻ കഴിയുമെന്നാണ് അവരുടെ അവകാശവാദം. അങ്ങനെയെങ്കിൽ ഇതിൽ അവരുടെ കൂടി ഒരു ആ രീതിയിൽ അവരുടെ അവകാശവാദം ശരിവയ്ക്കുകയാണെങ്കിൽ അത് നിർണായക ശക്തിയായിട്ട് BJP മാറുമെന്ന കാര്യത്തിൽ കൊച്ചിൻ കോർപ്പറേഷൻ ഒരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ മറ്റുള്ളവർ കൂടി മത്സര ഇറങ്ങുമ്പോൾ, പ്രത്യേകിച്ച് നമ്മൾ പറഞ്ഞു കൊണ്ടിരുന്ന Twenty 20 അടക്കം ഈ മത്സരരംഗത്തേക്ക് വരുമ്പോൾ ഈ സാഹചര്യങ്ങൾ കുറച്ചുകൂടി കടുപ്പമാവുകയാണ്. അതുകൊണ്ട് BJP ഒരു അടിസ്ഥാനവുമില്ലാതെ നമ്മൾ അവകാശപ്പെടുന്നു എന്ന രീതിയിലേക്ക് നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കുകയില്ല. കാരണം ഒരു വളക്കൂറുള്ള മണ്ണായിട്ട് kochi നഗരസഭാ പരിധി അടക്കം മാറ്റിയെടുക്കുന്നതിൽ അവർക്ക് ഒരു പക്ഷേ അവർക്ക് കുറേയെങ്കിലും അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായും അതിൻ്റെ ഒരു ആ പരീക്ഷണത്തിൻ്റെ ഒരു ഉരകല്ലായിരിക്കും ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. 5-ൽ നിന്ന് 15ലേക്ക് കടക്കുക എന്നത് തന്നെയാണ് അവർ ടാർഗറ്റ് ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ അത് വളരെ നിർണായകമായ ഒരു സീറ്റുകൾ തന്നെയായിരിക്കും BJP പക്ഷത്തേക്ക് പോവുകയും ചെയ്യുന്നത്.
ഒപ്പം ഈ പുതിയ സംഘടനകൾക്കൊക്കെ ഏറ്റവും അധികം പരീക്ഷണം നടത്താൻ പറ്റുന്നൊരു ശാല കൂടിയാണല്ലോ kochi. അത് നേരത്തെ ഡാനി തന്നെ സൂചിപ്പിച്ചു കഴിഞ്ഞു, V4 Kochi പോലെയുള്ള സംഘടന. Twenty 20യെ വിലയിരുത്തുമ്പോൾ നമുക്കറിയാം കൊച്ചിയോട് ചേർന്ന് നിൽക്കുന്ന പഞ്ചായത്തുകൾ, അതിപ്പോൾ കിഴക്കമ്പലമാകട്ടെ ഐക്കരനാട് പോലെയുള്ള പഞ്ചായത്തുകളാകട്ടെ, അവിടെയൊക്കെ വലിയ നേട്ടമാണ് Twenty 20 അവകാശപ്പെടുന്നത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടയിൽ കോടിക്കണക്കിന് രൂപയാണ് പഞ്ചായത്തിൻ്റെ അക്കൗണ്ടിൽ ബാലൻസായുള്ളത്. അത് തന്നെ ഒരു പക്ഷേ സംസ്ഥാനത്ത് മറ്റേതെങ്കിലുമൊക്കെ പഞ്ചായത്തുകൾക്ക് അവകാശപ്പെടാൻ പറ്റുന്ന ഒന്നാണോ എന്ന സംശയമുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുന്നത്തുനാട് Twenty 20 സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നു. ഏതാണ്ട് 40,000-ത്തിലധികം വോട്ട് അവിടെ ആ സ്ഥാനാർത്ഥിക്ക് നേടാൻ സാധിക്കുന്നു. അതായത് വിജയിച്ച ശ്രീനിജനോട് ചേർന്ന് നിൽക്കുന്ന തരത്തിൽ വോട്ട് വിഹിതം നേടാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയൊരു മത്സരം ഒരു പക്ഷേ മറ്റൊരു നിയമസഭാ മണ്ഡലത്തിലും ഉണ്ടായി എന്ന് നമുക്ക് വിലയിരുത്താൻ പറ്റില്ല. അപ്പോൾ Twenty 20യുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. അത് ആയുസില്ലാത്തൊരു പ്രസ്ഥാനമാണ്, അതിന് സംഘടിതമായ സ്വഭാവമില്ല എന്നൊക്കെ പറയുമ്പോഴും Twenty 20 ഭരിക്കുന്ന പഞ്ചായത്തുകൾ കേരളത്തിലുണ്ട് എന്നത് മറന്നു പോകാനാവില്ല. അങ്ങനെയുള്ളൊരു സംഘടന പ്രസ്ഥാനം ഈ കോർപ്പറേഷനിലേക്ക് വരുമ്പോൾ അത് എത്രത്തോളം വോട്ടുകളെ സ്വാധീനിച്ചേക്കാം, ആ വോട്ട് അധികവും UDFന് ക്ഷീണമാകും എന്നാണല്ലോ പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അങ്ങനെയൊരു പശ്ചാത്തലമാണോ ഉള്ളത്?
അഭിലാഷ്, ഇക്കാര്യത്തിൽ നമ്മൾ Twenty 20യുടെ ഒരു രാഷ്ട്രീയം പലപ്പോഴും തന്നെ നേരിട്ട് ഏറ്റുമുട്ടിയിട്ടുള്ളത് CPM-നോട്, ഇടതുമുന്നണികളോട് തന്നെയാണ് ഏറ്റുമുട്ടിയിട്ടുള്ളത്. അതിലിത്തവണ അവരുടെ പ്രസിഡന്റ് തന്നെ പറഞ്ഞിട്ടുള്ളത് ഇന്ത്യ മുന്നണിയാണ് തങ്ങളുടെ എതിരാളികളെന്നതെല്ലാം തന്നെ പറയുന്നു. അതായത് CPM ഉൾപ്പെടുന്ന, congress ഉൾപ്പെടുന്ന മുന്നണികൾ ദേശീയ തലത്തിൽ ഞങ്ങൾ ആ രീതിയിലാണ് ഇതിനെ കാണുന്നതെന്നെല്ലാം തന്നെ പറയുന്നുമുണ്ട്. വ്യക്തമായും അവർക്ക് അവരുടേതായ ഒരു രാഷ്ട്രീയത്തിൽ തീർച്ചയായും എതിർസ്ഥാനത്ത് വരുന്നത് CPM തന്നെയാണ്. പക്ഷേ ഇവിടെ കുറെ കൂടി വോട്ടുകൾ സ്വാധീനിക്കപ്പെടാൻ സാധ്യതയുള്ളത് UDFന്റെ തന്നെയാണ് എന്നതാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. കാരണം നേരത്തെ ഇവിടെ മത്സരിക്കുമ്പോൾ, V4 Kochi മത്സരിക്കുമ്പോഴും ഒരു പുതിയ സംഘടന വന്ന് ഒരു രാഷ്ട്രീയ പ്രാധാന്യവുമില്ലാതെ, യാതൊരു രീതിയിലും ഒരു സംഘടന കെട്ടുപാടുകളില്ലാതെ ഒരു ആശയം രൂപീകരിക്കപ്പെട്ട മത്സരത്തിന് ഇറങ്ങിയവർ മാത്രമായിരുന്നവർ. അവർക്ക് പോലും നിർണായകമായ വോട്ടുകൾ നേടിയെടുക്കാനായിട്ട് സാധിച്ചിരുന്നു. UDFനകത്ത് തന്നെ അത്തരമൊരു വിലയിരുത്തലുണ്ട്.
ശരി,
ആ വോട്ടുകൾ തങ്ങളുടെ വോട്ടുകളാണ് അവർ പോയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. ഏതായാലും അങ്ങനെയാണെങ്കിൽ കണക്കുകൾ കുറച്ചുകൂടി അറിയപ്പെടേണ്ടതുണ്ട്. ഏത് രീതിയിലാണ് Twenty 20 വരുമ്പോൾ വോട്ടുകൾ പോകുന്നത്, അത് ആർക്ക് ക്ഷീണമെന്നത് പൊതുവിലുള്ള ഒരു വിലയിരുത്തൽ UDFന്റെ വോട്ടുകൾ എന്ന രീതിയിൽ തന്നെയാണ്.
യെസ്, അതാണ് കൊച്ചിയിലെ തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇത്തവണ തീപാറും പോരാട്ടമായി മാറും എന്ന് വിലയിരുത്തപ്പെടുന്നത്. ഡാനി പോളാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.